ഇപ്പോഴത്തെ ഏറ്റവും ആദായകരമായ ഒരു കൃഷിയാണ് pvc പൈപ്പ് കൃഷി. അതിൻ്റെ ഒന്നാമത്തെ ആദായം കിട്ടുന്നത് പൈപ്പ് കമ്പനിക്കാരന് കിട്ടും, രണ്ടാമത് സിമെൻറ്റും കമ്പിയൊക്കെ വിൽക്കുന്നവന് കിട്ടും, മൂന്നാമത് ഇത് നാട്ടിൽ കൊടുക്കുന്നവന് കിട്ടും, പിന്നെ തൈ വിൽക്കുന്നവർക്ക് കിട്ടും. ഇത്രയും പേർക്ക് ഭയങ്കര ആദായമാണ്. കൃഷി വെക്ക് ചെയ്യുന്നവന് ആദായം ഉണ്ടോ ഇല്ല എന്നുള്ളത് പിന്നത്തെ കാര്യമാണ്. ഇതിനു വേണ്ടിയിട്ടാണ് ഇത് പ്രൊമോട്ട് ചെയ്യുന്നത്. പൈപ്പ് കമ്പനിക്കാരാണ് ഇത് മാക്സിമം പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് സ്പെഷ്യൽ പൈപ്പ് ഇറക്കിയിട്ടുണ്ടെന്ന് പറയുന്നു, അതിന് ക്യാപ്പ് ഇറക്കിയിട്ടുണ്ടെന്ന് പറയുന്നു, ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇറക്കിയെന്നും പറഞ്ഞ് നമ്മളെ പറ്റിക്കാനായിട്ട്. ആ പിന്നെ ഞാനീ പറയുന്നത് നെഗറ്റീവ് ആണെന്ന് ഓർത്ത് ആരും കൃഷി ചെയ്യാതിരിക്കണ്ട. ആർക്കെങ്കിലും കൃഷി ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കൂടി ഒന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം ഞങ്ങളിതൊരു പത്ത് അറുപത് വർഷമായിട്ട് കുരുമുളക് കൃഷിക്കാരാണ്. അപ്പം പപ്പായുടെ കാലം തൊട്ട് ഞങ്ങളിവിടെ കുടിയേറ്റ കർഷകരാണ്. അപ്പം നമ്മൾ പണ്ട് തൊട്ടേ കുരുമുളക് കൃഷിക്കാരാണ്. ഈ കുരുമുളകിൻ്റെ കേട് നമുക്ക് സാധാരണഗതി പരിഹരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഈ കൃഷി മാറ്റി ഇപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഏലവും കൂടെ കൃഷി ചെയ്യാൻ നോക്കുന്നത്. ഇത് പോയാലും നമുക്ക് വരുമാനം നഷ്ടം വരല്ലേ, അതുകൊണ്ടാണ്. ഇപ്പം എല്ലാവരും തള്ളി മറിച്ച് കയറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ വിയറ്റ്നാം മോഡൽ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ pvc പൈപ്പേലാന്നുള്ള ഒരു ധാരണ പൊതുവെ പരത്തുന്നുണ്ട്. പക്ഷെ അവിടെ ആരും pvc പൈപ്പേ കൃഷി ചെയ്യുന്നില്ല. അവിടുന്ന് പോയി വീഡിയോ എടുത്ത ആൾക്കാരുണ്ട്. അവർ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പഞ്ഞി പോലുള്ള എന്തോ ഒരു വൃക്ഷത്തിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ടോപ്പ് കട്ട് ചെയ്ത് വിട്ടിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഇലയില്ലാതെ നിൽക്കുന്നത്. അപ്പം അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് കൂടെ ഞാനിത് ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഒന്ന് നോക്കിക്കോ. ശരിക്കും താങ്ങുകാലെ തന്നെ അവർ കൃഷി ചെയ്യുന്നത്. അവർ ട്രയൽ നോക്കിയിട്ട് അവർ ഇട്ടേച്ച് പോയതാണ് ഈ കോൺക്രീറ്റ് പോസ്റ്റൊക്കെ.